ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വൈറലായിട്ടുള്ള bun maskaയാണ് കേട്ടോ. പനിയൊക്കെ വരുമ്പോൾ കാപ്പിയിൽ മുക്കി കഴിച്ചിരുന്ന ബന്ന ഇപ്പം അതുകൊണ്ട് എന്തൊക്കെ ഒരു ഐറ്റാണ് അല്ലേ. അപ്പോൾ എന്തായാലും ഞാനൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ബട്ടറാണ് കേട്ടോ വേണ്ടത്. ബട്ടർ അൺസാൾട്ടഡ് ബട്ടർ എടുക്കണേ. അതും മിൽക്ക് മെയ്ഡും വാനില എസൻസുമാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതിന് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ചെറിയ പാത്രം കൂടെ എടുത്തിട്ടുണ്ട്. ഒരു വിസ്കും എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വിസ്കൊന്നും ഉപയോഗിച്ചില്ല കേട്ടോ, സ്പൂൺ കൊണ്ട് തന്നെ അങ്ങോട്ട് അടിച്ചെടുത്തു. ബട്ടർ രാവിലെ തന്നെ ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ നിന്ന് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല പോലെ മെൽറ്റായിട്ടുണ്ട്. ഇനി അത് ആ പാത്രത്തേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണേ. ഇതെന്താ ഈ കുപ്പിയിൽ മിൽക്ക് മെയ്ഡ് എന്ന് വിചാരിക്കേണ്ട കേട്ടോ. ഞാൻ ഉപയോഗിച്ചതിന് ശേഷം അടച്ച് വെക്കാൻ അതിൻ്റെ കുപ്പിയിൽ അടപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വേറൊരു കുപ്പിയിലാക്കി അടച്ച് വെച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുക കേട്ടോ ചെയ്യാറ്. ഇനി ഇതാ വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അതങ്ങോട്ട് വട്ടത്തിലൊരു 5 മിനിറ്റ് നല്ല പോലെ കറക്കിയെടുത്താൽ മതി കേട്ടോ. വിസ്ക് വേണമെന്നൊന്നും ഒരു നിർബന്ധവുമില്ല. ബീറ്ററുള്ളവരാണെങ്കിൽ ബീറ്റർ കൊണ്ട് ചെയ്യുക, പക്ഷേ കുറച്ചേ ഉള്ളൂ ഇത്. അതുകൊണ്ട് എനിക്ക് ബീറ്റർ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. ചെറിയ പാത്രമാണ്, കുറച്ചളവേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. ഒരുപാട് ഉണ്ടാക്കുന്നവരൊക്കെ ബീറ്റർ വെച്ചിട്ട് ചെയ്തോ. പിന്നെ ചെറിയ ബീറ്റർ ഉണ്ടെങ്കിൽ അതുകൊണ്ടും പറ്റും കേട്ടോ. ഞാൻ സ്പൂൺ വെച്ചിട്ട് തന്നെ അങ്ങോട്ട് ഇളക്കി എടുത്തു കേട്ടോ. ഇതാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട് ക്രീം. സത്യം പറഞ്ഞാൽ ഈ ഒരു ക്രീം ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമൊന്നും ആയില്ല കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ബട്ടറൊക്കെ പോയോ എന്ന് വിചാരിച്ചു. പിന്നെ എന്തായാലും ഉണ്ടാക്കി നോക്കിയതല്ലേ, കഴിച്ചു നോക്കാമെന്ന് വെച്ച് അങ്ങനെ ബണ്ണൊക്കെ എടുത്ത് അങ്ങോട്ട് മുറിച്ച് നോക്കിയിട്ടോ. ബണ്ണിൻ്റെ മുഴുവനായിട്ട് അങ്ങോട്ട് കത്തി തട്ടിയിട്ടില്ല, ഒന്ന് പൊങ്ങിക്കാൻ പറ്റണില്ല. അപ്പം ഞാൻ ഒന്നും കൂടെ മുറിച്ചു. മുഴുവനായിട്ടാണ് മുറിച്ചെടുക്കരുത് കേട്ടോ, ഒരു ഭാഗം അവിടെ മുറിക്കാണ്ട് വെക്കണേ. എന്നിട്ടത് അതിൻ്റെ ഉള്ളിൽ ഈ ഫില്ലിങ് അങ്ങോട്ട് ഇട്ട് തേച്ച് കൊടുക്കുക. അതെല്ലാം അവിടെയും അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ടത് അടച്ച് വെച്ചിട്ട് അതിൻ്റെ ആ ഗ്യാപ്പിലെല്ലാം അവിടെയും അത് തേച്ച് ഇങ്ങനെ കൊടുക്കണേ. ഞാൻ വേറെ സ്പൂൺ വെച്ചിട്ടാണ് ഇത് ചെയ്യണത്, കാരണം പൊന്നു വന്നാൽ അവൾക്ക് ഒരെണ്ണം ഉണ്ടാക്കി കൊടുക്കണം. ഇതിൻ്റെ ആ ബ്രെഡിൻ്റെ ആ ക്രംസ് എല്ലാം സ്പൂണിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് കൂട്ടിക്കുഴയ്ക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ വേറെ സ്പൂൺ കൊണ്ട് ഇതിൽ എടുക്കണത്. അങ്ങനെ എല്ലാവിടെയും ഫില്ല് ചെയ്തു കേട്ടോ. ഇത് കഴിച്ച് നോക്കണ വരെ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അത് ഉണ്ടാക്കി കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഇത് ഇറാനി ചായയുടെ കൂടെ എങ്ങനെയായിരിക്കുന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾ ആരെങ്കിലും കഴിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. എനിക്ക് ഈ പുറത്ത് പോയിട്ട് കഴിക്കുന്ന പതിവൊന്നുമില്ല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി കാണുമ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിച്ച് നോക്കുക കേട്ടോ ചെയ്യാറ്. അപ്പോൾ നിങ്ങളൊക്കെ കഴിച്ചെങ്കിൽ ഒന്ന് പറയണം കേട്ടോ എങ്ങനെയാണ് ടേസ്റ്റ് എന്ന്. ഇതൊക്കെ ഇറാനി ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് കുടിച്ച് നോക്കണം. എന്തായാലും ഇതെനിക്കിഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, എന്നിട്ട് കഴിച്ച് നോക്ക്. നമ്മളെന്തിനാണ് ഉണ്ടാക്കി കഴിക്കാണ്ടിരിക്കുന്നത് അല്ലേ? പുറത്ത് പോകാൻ പറ്റാത്തവരൊക്കെ ഇതുപോലെ സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിച്ചോ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.